നമസ്കാരം. ബേസിൽ ജോസഫ് നായകനായി എത്തുന്ന മരണമാസ് സിനിമയ്ക്ക് സൗദിയിലും കുവൈറ്റിലും വിലക്ക്. സിനിമയിൽ ട്രാൻസ്ജെൻഡർ കഥാപാത്രമുള്ളതാണ് വിലക്കിന് കാരണം. എന്നാൽ കുവൈറ്റിൽ ഇവരുടെ ഭാഗങ്ങൾ ഒഴിവാക്കി റിലീസ് ചെയ്യാനാണ് തീരുമാനമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. കുവൈറ്റിൽ മരണമാസ് കാണുന്ന പ്രേക്ഷകരോട് കുവൈറ്റിലെ സെൻസർ നിയമപ്രകാരം സിനിമയിലെ ഫസ്റ്റ് ഹാഫിലെയും സെക്കൻഡ് ഹാഫിലെയും ചില സീനുകൾ കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത സീനുകളിലെ കല്ലുകടികൾ പൂർണ്ണമായും സിനിമ ആസ്വാദനത്തെ ബാധിക്കുകയില്ല എന്ന് കരുതുന്നു. എല്ലാവരും സിനിമ തിയേറ്ററുകളിൽ തന്നെ കാണുക എന്നാണ് മരണമാസ് ടീം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ചിത്രത്തിന് ഇന്ത്യയിൽ യു സർട്ടിഫിക്കറ്റാണ് നൽകിയിരിക്കുന്നത്. ഇന്നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. മമ്മൂട്ടി ചിത്രമായ ബസൂക്ക, നസ്ലിൻ ചിത്രമായ ആലപ്പുഴ ജിംഖാന എന്നിവയ്ക്കൊപ്പമാകും മരണമാസം ഇറങ്ങുന്നത്. ഇരു ചിത്രങ്ങൾക്കും പ്രേക്ഷകർക്കിടയിൽ വലിയ ഹൈപ്പ് ഉള്ളതിനാൽ ഈ ക്ലാഷിനെ വളരെ ആകാംക്ഷയോടെയും സിനിമാ പ്രേമികൾ നോക്കിക്കാണുന്നു. Tovino production, Rafael film productions, world wide films എന്നിവയുടെ ബാനറുകളിൽ ടൊവിനോ തോമസ്, റാഫേൽ പൊഴേലിപ്പറമ്പിൽ, ടിങ്സ്റ്റൺ തോമസ്, തൻസീർ സലാം എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ശിവപ്രസാദാണ് സംവിധായകൻ. വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ബേസിലെത്തുന്നത്. നടൻ സിജു സണ്ണിയുടെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത് സിജു സണ്ണിയും സംവിധായകൻ ശിവപ്രസാദും ചേർന്നാണ്. രാജേഷ് മാധവൻ, സിജു സണ്ണി, പുളിയനം പൗലോസ്, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, അനീഷ്മ അനിൽകുമാർ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.